ദൈവത്തിന്റെ ജനം യുദ്ധം ചെയ്തുകൊണ്ട് നിൽക്കുക. യുദ്ധം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്നു. ഹല്ലേലൂയ. സമയം അതിക്രമിച്ചു എന്ന്. എന്നാൽ യുദ്ധം തീരുന്നില്ല, സമയം അല്പം കൂടെ വേണം. യോശുവ ഒറ്റ പ്രഖ്യാപിക്കണം, ഒറ്റ പ്രഖ്യാപനം, നീ ഇനി അനങ്ങരുത്. പ്രകൃതി നിയമമാണ്, നീ ഇന്ന് അനങ്ങരുത്. Hallelujah, hallelujah. നിങ്ങൾ ഏതെങ്കിലും ഒരു സെർച്ച് എഞ്ചിനകത്ത് പോയി ഹല്ലേലൂയ അടിച്ചു നോക്കിയാൽ മനസ്സിലാകും, അന്ന് നിർത്തിയ ആ നിയമത്തി ആ ടൈമിൻ്റെ ആ നിയമം ഇന്നും ഹല്ലേലൂയ ശാസ്ത്രജ്ഞന്മാർ തപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നു, അന്ന് ദൈവജനം ജയിക്കാൻ വേണ്ടി ദൈവം പ്രകൃതി നിയമത്തിനകത്ത് നിൽക്കാത്ത നിയമത്തെ നിർത്തിയെങ്കിൽ, സമയത്തെ നിർത്തി ദൈവജനത്തെ ജയിപ്പിച്ചെങ്കിൽ, നിന്നെ ഒന്ന് ജയിപ്പിച്ചെടുക്കാൻ സമയത്തിന്റെ പരിമിതിയെ ദൈവത്തിന് ബ്രേക്ക് ചെയ്ത്, സമയത്തിന്റെ പരിമിതിയെ ബ്രേക്ക് ചെയ്ത്, അല്ല സ്ഥലത്തിന്റെ പരിമിതിയെ ബ്രേക്ക് ചെയ്ത് നിന്റെ ലൈഫിനകത്തേക്ക് അനുവദിക്കാൻ ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ സ്ഥലത്തിന്റെ പരിമിതികൾ ബ്രേക്ക് ആകുകയാണ്.